ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസിൽ പോരുമുറുകുന്നു. ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും ലോക്സഭാ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൗധരിയും തമ്മിൽ നടക്കുന്ന പോരിൽ വെട്ടിലായിരിക്കുകയാണ് കോൺഗ്രസ്. ഖാർഗെയെ ബംഗാളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്നാണ് പാർട്ടിയുടെ ബംഗാൾ ഘടകം.
ആതിര, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയെയും അതിന്റെ പ്രവർത്തകരെയും എല്ലാം നാണം കെടുത്തുന്ന രീതിയിലുള്ള തമ്മിലടി ദേശീയ അധ്യക്ഷനായ മല്ലികാർജ്ജുൻ ഖാർഗെയും ഒപ്പം ലോക്സഭയിലെ കക്ഷി നേതാവും ബംഗാൾ അധ്യക്ഷനുമായ അധിർ രഞ്ജൻ ചൗധരിയും തമ്മിൽ നടക്കുന്നത്. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയോടും തൃണമൂൽ കോൺഗ്രസിനോടും എന്ത് സമീപനം സ്വീകരിക്കണം എന്ന് സംബന്ധിച്ചുള്ള തർക്കമാണ് ഇപ്പോൾ പരസ്യമായ പോരിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. അധിർ രഞ്ജൻ ചൗധരി നമുക്കറിയാം നേരത്തെ തന്നെ പശ്ചിമ ബംഗാൾ കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്. ഒപ്പം കോൺഗ്രസിന്റെ ബംഗാളിലെ നിലപാട് എന്നത് തൃണമൂൽ കോൺഗ്രസിനോട് അകന്നു നിൽക്കുക എന്നതാണ്. കാരണം ആ സംസ്ഥാനത്ത് വലിയ തോതിലുള്ള ഫൈറ്റ് കോൺഗ്രസിനും തൃണമൂൽ കോൺഗ്രസിനും ഇടയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ദേശീയ തലത്തിലും ഒരു സഖ്യം TMCയുമായി ഒരു രീതിയിലും തെരഞ്ഞെടുപ്പിന് ശേഷമോ അതിന് മുൻപോ പാടില്ല എന്ന നിലപാട് അധിർ രഞ്ജൻ ചൗധരി പറയുകയും അത് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഉൾപ്പെടെ ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ അതിന് ഘടകവിരുദ്ധമായി അധിർ രഞ്ജൻ ചൗധരിയെ തിരുത്തിക്കൊണ്ട് ദേശീയ തലത്തിൽ INDIA മുന്നണിക്ക് സ്വാധീനമുണ്ടാകുന്ന ഒരു ഫലമാണ് വരുന്നതെങ്കിൽ തൃണമൂൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാകും എന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞതാണ് ബംഗാൾ ഘടകത്തെ ചൊടിപ്പിച്ചത്. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിലപാടുകൾ ആവർത്തിക്കുകയും പരസ്പരം പഴിചാരുകയും ചെയ്തത് കൂടാതെ പശ്ചിമ ബംഗാളിലെ കോൺഗ്രസ് ഓഫീസുകളിൽ മല്ലികാർജുൻ ഖാർഗെയുടെ പോസ്റ്ററുകളും മറ്റും പ്രവർത്തകർ നശിപ്പിക്കുന്നതിലേക്ക് വരെ ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ബംഗാളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി മല്ലികാർജുൻ ഖാർഗെ ആ സംസ്ഥാനത്തിന്റെ ഒരു ഭാഗത്തും കാലുകുത്താൻ പോലും തങ്ങൾ അനുവദിക്കില്ല എന്നാണ് ബംഗാളിലെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ദേശീയ അധ്യക്ഷന് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ് എന്നുള്ളത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് ദേശീയ അധ്യക്ഷനെ ഈ രീതിയിൽ പരിഹസിച്ചുകൊണ്ട് ബംഗാളിലെ കോൺഗ്രസ് ഘടകം ഭീഷണിപ്പെടുത്തിക്കൊണ്ടും പരിഹസിച്ചും ബംഗാളിലെ കോൺഗ്രസ് ഘടകം രംഗത്തെത്തിയിരിക്കുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയം. തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ടങ്ങൾ മാത്രമാണ് ഇനിയും അവശേഷിക്കുന്നത്. അങ്ങനെ വളരെ ആവേശകരമായ പ്രചരണ രംഗം മുന്നോട്ട് പോകുന്ന ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരെ മുഴുവൻ നാണം കെടുത്തുന്ന രീതിയിലുള്ള തമ്മിലടി ദേശീയ അധ്യക്ഷനും ബംഗാൾ ഘടകത്തിന്റെ അധ്യക്ഷനും തമ്മിൽ നടക്കുന്നത്.
ഗൗതം, ഈ വിഷയത്തിൽ AICC വിശദീകരണം തേടിയിരിക്കുന്നത് പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ മുൻനിർത്തിയാണ്? ഒപ്പം എത്രത്തോളം നിർണായകമായിരിക്കും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത്?
ആതിര, ആദ്യം ഇത് ഈ രണ്ട് നേതാക്കൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ് നടന്നിരുന്നത്. അതായത് മല്ലികാർജുൻ ഖാർഗെ ഒന്ന് പറയും, അധിർ രഞ്ജൻ ചൗധരി മറ്റൊന്ന് പറയും. ഇത് രണ്ട് നേതാക്കൾക്കും ഇടയിൽ നിന്നും ഇത് പരസ്യ പോരിലേക്ക് മാറിയ സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം വിശദീകരണം തേടിയിരിക്കുന്നത്. അതായത് ബംഗാളിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ബംഗാൾ തലസ്ഥാനമായ കൊൽക്കത്തയിൽ കോൺഗ്രസ് ആസ്ഥാനം, ആ കോൺഗ്രസ് ആസ്ഥാനത്തുൾപ്പെടെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയുടെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കുകയും സംസ്ഥാനത്തെ എല്ലാ ഓഫീസുകളിലും ഈ ഖാർഗെയുടെ പോസ്റ്ററുകൾ അല്ലെങ്കിൽ ആ ഫ്ലെക്സ് ബോർഡുകൾ എടുത്ത് മാറ്റുകയും ചെയ്യുന്നതിലേക്ക് കാര്യങ്ങളെത്തി. മാത്രമല്ല, നേതാക്കൾ പരസ്യമായി തന്നെ ദേശീയ അധ്യക്ഷൻ ബംഗാളിൽ എത്തിക്കഴിഞ്ഞാൽ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുമെന്ന് പരസ്യമായി ഭീഷണി മുഴക്കുന്നതിലേക്കും കാര്യമെത്തി. ഈ ഒരു സാഹചര്യത്തിലാണിപ്പോൾ AICC Bengal ഘടകത്തോടും ബംഗാൾ ഘടകത്തിന്റെ അധ്യക്ഷനായ അധിർ രഞ്ജൻ ചൗധരിയോടും വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ വിശദീകരണം ആവശ്യപ്പെട്ടത് കൊണ്ടൊന്നും ബംഗാൾ ഘടകം തങ്ങളുടെ നിലപാട് മാറ്റില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം പശ്ചിമ ബംഗാളിൽ നിന്നുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെ അവിടുത്തെ നേതാക്കൾക്കെതിരെ വലിയ വികാരമുണ്ടാകും. കാരണം തൃണമൂൽ കോൺഗ്രസിന്റെ ഭരണം നമുക്കറിയാം, ഒരു ഏകാധിപത്യ സ്വഭാവത്തിൽ മമതാ ബാനർജി ആ സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സാഹചര്യമാണുള്ളത്. ഒരു പ്രതിപക്ഷ പാർട്ടികൾക്കും അവിടെ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം. മുഖ്യ പ്രതിപക്ഷം BJP ആണ്. BJPക്ക് വലിയ സംഘടനാ സംവിധാനം ഉള്ളത് കൊണ്ട് മാത്രമാണ് TMCക്കെതിരെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, BJP അത്രയും വലിയൊരു സംഘടന എന്ന നിലയിൽ TMCക്ക് ഒരു ഫൈറ്റ് നൽകുന്നുണ്ട്. പക്ഷേ കോൺഗ്രസും CPM ഒക്കെ നമുക്കറിയാം പശ്ചിമ ബംഗാളിൽ നാമാവശേഷമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് TMCക്കെതിരെ പടപൊരുതാനുള്ള സംഘടനാ സംവിധാനം ഇന്ന് ആ സംസ്ഥാനത്തില്ല. അതിനാൽ അവിടെ നിന്നുകൊണ്ട് TMCയെ അനുകൂലിച്ച് സംസാരിക്കുക എന്നത് ബംഗാൾ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ വിഷമത്തിലാക്കുന്ന ഒരു വിഷയമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ദേശീയ അധ്യക്ഷനെ തള്ളിക്കൊണ്ട് ബംഗാൾ ഘടകം ഒന്നടങ്കം രംഗത്തെത്തിയിരിക്കുന്നത്. ആതിര.
ശരി.